എൻ്റെ വീടിനടുത്ത് തൊട്ടടുത്ത് ഒരു പാറമടക്കുളമുണ്ട്. അത് ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കാമേ. നല്ല രസമാണ് കാണാൻ. ഇപ്പം മഴയൊക്കെ പെയ്ത് വെള്ളമൊക്കെ ആയപ്പോൾ അതിൻ്റെ അകത്ത് നിറയെ ആഫ്രിക്കൻ പായലുണ്ട്, അത് പൂക്കും. പിന്നെ ഇതിൻ്റെ അകത്ത് താമര, വെള്ള താമര നിൽപ്പുണ്ട്. അതിപ്പോൾ പൂവായിട്ട് നിൽപ്പുണ്ട്. നേരത്തെ ഇതിൽ ആമ്പലുണ്ടായിരുന്നു കേട്ടോ. ആ ആമ്പൽ ഇപ്പോൾ വെള്ളമാകും വെള്ളമായതുകൊണ്ട് ചിലപ്പോൾ ഇനി അത് കിളുത്ത് വരാൻ ചാൻസ് ഉണ്ട്. അതും പൂത്ത് നിൽക്കുമായിരുന്നു നേരത്തെ, നല്ല രസമായിരുന്നു. പിന്നെ ചുറ്റിനും വെള്ളമാണ്. ഈ ഈ ഇതൊരു പാറമടക്കുളമാണ്. നേരത്തെ പണ്ട് പാറമടയായിട്ട് ഉപയോഗിച്ച് ഇപ്പോൾ നിർത്തി, കുറേ കാലമായി നിർത്തി വെച്ചിട്ട് ഇപ്പോൾ ഇതിലിങ്ങനെ ഇങ്ങനെ നല്ല രസമല്ലേ. ഇതിന് ചുറ്റും കാടും പടലും ഒക്കെ ഇറങ്ങി നല്ല രസമാണ്. പേടിക്കാനൊന്നുമില്ല, വലിയ കാടൊന്നുമല്ല. ഇതിപ്പം ഞാൻ ഇത്ര അകത്ത് കയറി എടുത്തതുകൊണ്ട് റോഡ് തൊട്ട് റോഡ് സൈഡുമാണ്. നേരത്തെയൊക്കെ ഇതിൻ്റെ അകത്ത് പിന്നെ മീനെ വളർത്തിയിട്ടുണ്ട്. ഇപ്പം ഇതിൻ്റെ അകത്ത് മീനുണ്ട്, കുഞ്ഞി മീനുകളുമുണ്ട്, തവളയുണ്ട്, പാമ്പുണ്ട്. ഈ ഈ പായലൊക്കെ പിടിക്കുന്നതിന് മുമ്പ് നല്ല വെള്ളമായിരുന്ന സമയത്ത് ഇതിൻ്റെ അകത്ത് ഈ താറാവിനെയൊക്കെ കൊണ്ടിട്ട് തീറ്റുകയും വളർത്തുകയൊക്കെ ചെയ്ത് അങ്ങനെ ഇതിൻ്റെ അകത്ത് വലിയ പെരുമ്പാമ്പിറങ്ങി അതുങ്ങളെ പിടിക്കുകയൊക്കെ ചെയ്തു. പെരുമ്പാമ്പിനെയൊക്കെ പിടിച്ചുകൊണ്ട് പോയി. അതുകൊണ്ട് എല്ലാവർക്കും പേടിയാണ് ഇപ്പം ഇവിടെ വന്ന് നിൽക്കാൻ. പേടിപ്പെടും, എന്നാ വെച്ചാൽ ചുറ്റിനും വെള്ളവും ഈ പായലും കാടും ഒക്കെയാണ്. അതുകൊണ്ട് പേടിക്കും. ശരിക്കും പേടിയില്ല കേട്ടോ. പിന്നെ വലിയ ആഴമൊന്നുമില്ല, നമുക്കിറങ്ങാം. പിന്നെ ഇപ്പം ഈ ചതുപ്പായി, നിറച്ച് ചതുപ്പൊക്കെ ആയതുകൊണ്ട് ചെറിയ ഈ ചീളും കല്ലിൻ്റെ ചീളും ഒക്കെ കാണും. അതുകൊണ്ടൊന്നും ആരും ഇറങ്ങാറില്ല. ഇപ്പം കുറേ കാലമായി ഇങ്ങനെ കിടക്കുന്നു. നല്ല രസമല്ലേ. ഇനി ഇതൊക്കെ ഇതിൻ്റെ അകത്തൊരു ആമ്പലുണ്ട്. ആമ്പൽ പൂക്കുമ്പോൾ നല്ല രസമാണ് കാണാൻ. ആമ്പലൊക്കെ ഇനിയും പൂത്ത് വരണം. ഇപ്പം മഴ പെയ്തപ്പോൾ വെള്ളമായി. കുഞ്ഞു മീനുകളുണ്ട്, ധാരാളം മീനുണ്ട്, കുറേ തവളക്കുട്ടന്മാരുണ്ട്. നല്ല രസമല്ലേ കാണാൻ. ഇനി ഇത് ഞാനെല്ലാം പൂക്കുമ്പോൾ ഒരു ദിവസം നിങ്ങളെ കാണിക്കാമേ. ഇത് ഞാൻ വെറുതെ ഇരുന്നപ്പോൾ ഇങ്ങനെ താഴോട്ട് ഇറങ്ങി വന്നതാണ്. അന്നേരം ഇത് കയറി ചുമ്മാ ഒന്ന് കണ്ട്.